സൗദി രാജകുടുംബത്തിലെ ഉറങ്ങുന്ന രാജകുമാരൻ എന്നറിയപ്പെടുന്ന Prince Al Waleed bin Khaled bin തലലിന് April പതിനെട്ടിന് മുപ്പത്തിയാറ് വയസ്സ് തികഞ്ഞു. അദ്ദേഹത്തിന്റെ മുപ്പത്തിയാറാം വയസ്സിൽ കുടുംബാംഗങ്ങൾ പങ്കുവച്ച ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഏറെ പ്രചാരം നേടി. സൗദി അറേബ്യയുടെ സ്ഥാപക രാജാവായ അബ്ദുള്ള അസീസിന്റെ കൊച്ചുമകനാണ് ഇദ്ദേഹം. രണ്ടായിരത്തി അഞ്ചിൽ ഇദ്ദേഹത്തിനുണ്ടായ ഒരു അപകടത്തെ തുടർന്ന് കോമായിൽ ആയതാണ്. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരികെ വരില്ല, അതുകൊണ്ട് ജീവൻ അവസാനിപ്പിക്കാം എന്ന ആരോഗ്യ നിർദ്ദേശം അദ്ദേഹത്തിന്റെ പിതാവ് തള്ളിക്കളയുകയും തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു. അവൻ മരിക്കണമെന്നാണ് ദൈവം നിശ്ചയിച്ചിരുന്നതെങ്കിൽ അപകടത്തിൽ തന്നെ മരണം സംഭവിച്ചിരുന്നേനെ, ഇതിനകം തന്നെ ശവകുടീരത്തിൽ ആയേനെ എന്നാണ് പിതാവ് പ്രതികരിച്ചത്. ഇപ്പോഴും കുടുംബാംഗങ്ങൾ ആ പ്രതീക്ഷയിലാണ്. പതിനാറാം വയസ്സിലാണ് രാജകുമാരന് ലണ്ടനിൽ വെച്ച് കാറപകടമുണ്ടായത്. ഇരുപത് വർഷമായി കണ്ണു തുറക്കാതെ ആ കോമ സ്റ്റേജിൽ തന്നെ തുടരുകയാണ്. മികച്ച പരിചരണം നൽകുന്നത് മൂലം രാജകുമാരന്റെ ശരീരം തികച്ചും ആരോഗ്യമുള്ളതായി ഇപ്പോഴും ആയിരിക്കുന്നു. ശരീര വളർച്ചയും സാധാരണഗതിയിൽ തന്നെ നടന്നു. രണ്ടായിരത്തി അഞ്ചിൽ രാജകുമാരൻ മിലിറ്ററി കോളേജിൽ പഠിക്കുന്ന സമയത്താണ് അപകടമുണ്ടായത്. റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിൽ കിടക്കുന്ന അദ്ദേഹത്തിന്റെ ജീവൻ കഴിഞ്ഞ ഇരുപത് വർഷമായി നിലനിർത്തുന്നത് യന്ത്രങ്ങളാണ്. ഇരുപത് വർഷം കടന്നുപോയത് ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല. ഇദ്ദേഹത്തിന് ഫീഡിംഗ് ട്യൂബ് വഴിയാണ് രണ്ട് ദശാബ്ദമായി ആഹാരം നൽകി വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ ചെറിയ അനക്കങ്ങളുണ്ടായി. വിരലുകൾ അനക്കുകയും തല നീങ്ങുകയും ചെയ്തു. എന്നാൽ പൂർണ്ണ ബോധത്തിലേക്ക് വരുവാൻ കഴിഞ്ഞില്ല. ഈ രാജകുമാരൻ സൗദി രാജകുടുംബത്തിലെ കിരീടാവകാശി അല്ല. സൗദിയുടെ സ്ഥാപക രാജാവിന്റെ മക്കളിൽ ഒരാളുടെ മകനാണ്. നിലവിലെ സൗദി രാജാവ് Salman bin Abdul Aziz Al Saud ഈ ഉറങ്ങുന്ന രാജകുമാരന്റെ ഗ്രേറ്റ് അങ്കിളായി വരും.